Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് നമുക്ക് നോക്കാം. ആ മെസ്സേജിൽ നിങ്ങൾക്ക് എന്ത് അഡ്വൈസാണ് കിട്ടുന്നത് എന്ന് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ചാരിയട്ടാണ്. King of Cups, High Priestess, Nine of Swords, Six of Cups. Lovers കാർഡാണ് ബോട്ടം വന്നിട്ടുള്ളത്. Comparison, Miser, healing, letting go, awareness, participation, Four of Wands, Six of Wands. Oh, Lovers card വന്നിട്ടുണ്ട്. ലവേഴ്സ് കാർഡ് വീണ്ടും വീണ്ടും വന്നല്ലോ. പ്രൊജക്ഷൻസും ടേണിങ് ഇന്നും വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഒരു ചില കാര്യങ്ങളിൽ അല്ല നിങ്ങൾക്ക് പെയിൻ ഉണ്ടായിരുന്ന എന്തോ ഒരു കാര്യം നിങ്ങളത് ഹീൽ ചെയ്തു എന്ന് കാണുന്നു, അല്ലെങ്കിൽ ആൾറെഡി ഇത് ഹീലായി എന്ന് കാണുന്നുണ്ട് കേട്ടോ. അതാണ് ഒരു പ്രധാനപ്പെട്ട മെസ്സേജ്. കാരണം ചാരിയിട്ട് തൊണ്ടയ്ക്ക് എന്തോ സംഭവിച്ചു കേട്ടോ. ഈ ചാരിയിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ എന്തോ ക്വിക്കായിട്ടുള്ള എന്തോ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യം ചിലപ്പോൾ അത് ഈ ലവേഴ്സ് കാർഡ് വീണ്ടും വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ലവേഴ്സ് കാർഡും ഫുൾ കാർഡും വന്നിട്ടുണ്ട് കേട്ടോ. ലവേഴ്സ് കാർഡും ഫുൾ കാർഡും വന്നിട്ടുണ്ട്. ലവേഴ്സാണ് അതിൻ്റെ ബോ ബോട്ടം വന്നത്. ഇതിലും ഒരു ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ എന്തോ ഒരു കാര്യം ഹീൽ ചെയ്തു എന്നും കാണുന്നുണ്ട്. അത് ഹീലിംഗ് ആയി. അപ്പം നിങ്ങൾക്ക് പെയിൻ ഉണ്ടായിരുന്ന എന്തോ ഒരു കാര്യമാണ്, നയൻ ഓഫ് സോഴ്സ് ആണ്. അപ്പം പെയിൻ, നിങ്ങൾക്ക് ഉറക്കം പോലും നഷ്ടപ്പെട്ടിരുന്ന, നിങ്ങൾ പെയിനിലായിരുന്ന ഒരു കാര്യം ഹീലായി, അതിലൊരു യൂണിയനായി എന്ന് കാണുന്നുണ്ട്. ഇതിൽ ഫോർ ഓഫ് വാൻസിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഫോർ ഓഫ് വാൻസും ലവേഴ്സ് കാർഡ് റിപ്പീറ്റ് ചെയ്ത് വന്നപ്പോൾ തീർച്ചയായിട്ടും ഒരു യൂണിയനാണ്. ഒരു നിങ്ങളെ പിണങ്ങി അല്ലെങ്കിൽ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ, വേദനിപ്പിക്കുമ്പോഴാണല്ലോ നമുക്ക് ഉറക്കമില്ലാതെ ടെൻഷൻ അടിക്കുന്നത്. അങ്ങനെ ഉറക്കമില്ലാതെ ടെൻഷൻ അടിച്ചിരുന്നു, നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയ ആൾക്കാർ വീണ്ടും നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ലവേഴ്സ് കാർഡ് പറയണത്. അപ്പം അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഒരു ശരിക്കും ബ്രേക്കപ്പ് ആയി പോയ ആൾക്കാർ നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ കിങ് ഓഫ് കപ്സ് ആണ്. അത് വളരെ സ്നേഹത്തോടുകൂടി വരുന്നു എന്നുള്ളതാണ്. വളരെ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു സ്നേഹവുമായിട്ട് അവർ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. പിന്നെ ഒരു ഹൈ പ്രീസ്റ്റസ് വന്നിട്ടുണ്ട്. അതിൽ ഒരു മാരേജിലേക്കൊക്കെ കടക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഇതാണ്. ചിലപ്പോൾ അവർ ചിലപ്പം ഇത് ഒരു റീയൂണിയൻ എന്ന് പറയുമ്പോൾ പിരിഞ്ഞു പോയ ഹസ്ബൻഡ് വൈഫാണെങ്കിൽ ഇപ്പോൾ അത് അവർ വീണ്ടും ഒന്നേന്ന് ഒരു നല്ല കുടുംബജീവിതം ആഗ്രഹിച്ച് തിരിച്ചു വരുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ലവേഴ്സ് ആണെങ്കിൽ അവർ സെപ്പറേറ്റഡ് ആയി പോയെങ്കിൽ അവർ വിവാഹത്തിലേക്ക് ഒരു എൻഗേജ്മെൻറ്റോ വിവാഹമോ ഒക്കെ എത്താനും സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. പുതിയ തുടക്കമാണ് കേട്ടോ ഇന്ന് എല്ലാ കാര്യത്തിലും. അത് കൂടുതലും ഈ റിലേഷൻഷിപ്പായിട്ടാണ് എനിക്ക് തോന്നി തോന്നിയത്. പിന്നെ ചിലർക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് പാർട്ട്ണർഷിപ്പ് നിങ്ങൾ നേരത്തെ ചെയ്തിരുന്നതാണെങ്കിൽ അത് സെപ്പറേറ്റഡ് ആയി പോയെങ്കിൽ ആ ഒരു പാർട്ട്ണറുമായിട്ട് വീണ്ടും ആ ഒരു തെറ്റിദ്ധാരണയൊക്കെ പറഞ്ഞ് മാറ്റിയിട്ട് വീണ്ടും ആ ഒരു ഒരു എന്തെങ്കിലും ഒരു ബിസിനസ്സാണ് നടത്തിക്കൊണ്ടിരുന്നെങ്കിൽ വീണ്ടും ആ ബിസിനസ് റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ജോലി ചെയ്ത അതേ കമ്പനിയിൽ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളായി പിരിഞ്ഞു പോയവരാണെങ്കിൽ വീണ്ടും ആ ഒരു കമ്പനിയിൽ അവർ ഒന്നേന്ന് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ആ ഒരു കമ്പനിയിലെ ജോലി ആ ഒരു അങ്ങനെ കാണുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ സിക്സ് ഓഫ് കപ്പിന്റെ എനർജി വന്നിട്ട് പാസ്റ്റിൽ നിന്നുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഇന്നത്തതാണ് ഇന്നത്തെ മെസ്സേജ്. അപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങൾ അങ്ങനെ എടുക്കുക, പാസ്റ്റിൽ നിന്നുള്ള ആൾ വന്ന് വീണ്ടും യൂണിയൻ ഉണ്ടാകുന്നു. ഇപ്പൊ ജോലിയാണെങ്കിൽ വീണ്ടും തീർച്ചയായിട്ടും ആ പാസ്റ്റിൽ നിങ്ങൾ ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ നിന്ന് വീണ്ടും നിങ്ങൾക്ക് ഒരു ഇൻവിറ്റേഷൻ വരുന്നുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ വളരെ ഹാപ്പിയാണ് എന്ന് കാണുന്നുണ്ട് കേട്ടോ ഇന്ന്. പിന്നെ ചില കാര്യങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു, ബർഡനാണ്. അപ്പോൾ ചില നിങ്ങൾ ആവശ്യമില്ലാതെ ചുമന്നുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ, ചിലപ്പോൾ അതൊരു ഈഗോ ആയിരിക്കും, അത് ലെറ്റിംഗ് ഗോ ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ചു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ചില റിലേഷൻഷിപ്പ് ആയിരിക്കും, ചിലപ്പോൾ ചില ഈഗോകളായിരിക്കും. അപ്പോൾ അതെന്തായാലും നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കൂടെ കൊണ്ടു നടന്നിരുന്നുവെങ്കിൽ അതിനി വേണ്ട എന്നവർ എന്ന് നിങ്ങൾ ചിന്തിച്ചു എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത, കാരണം നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന എന്തോ കാര്യമാണ് കാര്യമാണല്ലോ ഈ ബർഡനായിട്ട് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം നിങ്ങൾക്കിനി വേണ്ട എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അത് ആ ലെറ്റിംഗ് ഗോ ചെയ്തു എന്നാണ് കാണുന്നത്. നിങ്ങളത് വിട്ടുകളഞ്ഞു, നിങ്ങൾ എന്നിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോയി എന്നുള്ളതാണ്. ഒരു അവയർനെസ്സിൻ്റെ ഹീലിങ്ങിൻ്റെയൊക്കെ കാർഡ് വന്നിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല കാര്യങ്ങളെക്കുറിച്ച് ഒരു ബോധം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് പോകേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അപ്പോൾ അങ്ങനെയുള്ളൊരു ബോധത്തിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പം പാസ്റ്റിൽ നടന്ന ഒരുപാട് കാര്യങ്ങൾ അതിനെ നിങ്ങൾ ഹീൽ ചെയ്തു എന്ന് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ചിലപ്പോൾ അത് റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ ഈ പാസ്റ്റിൽ ജോലി ചെയ്തിരുന്ന സ്ഥലത്തുള്ള കൊളീഗ്സ് ആരെങ്കിലും നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതും ഹീലായി വീണ്ടും അവരുമായിട്ടൊരു യൂണിയൻ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ തെറ്റ് പറ്റാത്ത മനുഷ്യരില്ലല്ലോ, ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യവും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. മൈസർ വന്നിട്ടുണ്ട്. ചിലപ്പോൾ നമുക്ക് അറിയാലോ, ഈ സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ചില സ്നേഹം കാണിക്കാത്ത, അത് കാണിച്ചാൽ വേണ്ട, അങ്ങനെ കാണിക്കണ്ടെന്ന് വിചാരിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അതിൽ അതിൽ ഒരുപാട് വിഷമിക്കുന്ന ആൾക്കാരും ഉണ്ടായിരിക്കും. വീട്ടിൽ ഹസ്ബൻഡോ അല്ലെങ്കിൽ വൈഫോ സ്നേഹം പ്രകടിപ്പിക്കാതിരുന്ന് കഴിയുമ്പോൾ അത് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒരുപാട് വിഷമിക്കും. എന്നാലും എന്തുകൊണ്ടായിരിക്കും പ്രകടിപ്പിക്കാത്തതെന്ന്. ആ ഒരു കാര്യം നിങ്ങൾ വിഷമിച്ചുകൊണ്ടിരുന്നെങ്കിൽ ആ ഒരു വിഷമവും നിങ്ങൾ let go ചെയ്തു എന്ന് കാണുന്നുണ്ട്. അത് നിങ്ങൾ കളഞ്ഞു, അതൊക്കെ നിങ്ങൾക്ക് ഹീലായി. അപ്പം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് ആ വ്യക്തി അങ്ങനെയാണ്, അരഗൻ്റാണ്, ഇപ്പം ഉള്ള അല്ല ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിൽ പോലും അത് പ്രകടിപ്പിക്കാൻ പുള്ളിക്ക് താല്പര്യമില്ല. ചിലപ്പോൾ പുള്ളി ചെറുതായി പോകുന്നൊരു ചിന്തയായിരിക്കും. അത് ഈവൻ ഹസ്ബൻഡ് ആകട്ടെ, വൈഫാകട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ റിലേറ്റീവ്സ് ആകട്ടെ, നമ്മളുടെ അച്ഛനും അമ്മയൊക്കെ ആകട്ടെ, അവർ ചിലപ്പോൾ അവർക്കൊരു ഈഗോ ഉണ്ടായിരിക്കും, ഇതൊന്നും ഇങ്ങനെ പ്രകടിപ്പിച്ച് ഇതാകണ്ടെന്ന്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളത് അവരെ അക്സെപ്റ്റ് ചെയ്യുന്നു. ആ ഒരു പെയിൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു ഒരുപാട് ഇഷ്ടപ്പെടണേ, ഒരുപാട് സ്നേഹിക്കണേ എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഹീൽ ചെയ്തു. നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, അത് ഉപേക്ഷിച്ചു, ഈ പോട്ടെ, അവരുടെ സ്നേഹം ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു ചിന്ത നിങ്ങൾക്ക് വന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ഒരു കമ്പാരിസൺ നിങ്ങൾ ആരെങ്കിലും ആയിട്ടൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതാണ് കുറച്ച് കൂടുതൽ നല്ലത് എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ കമ്പാരിസണൊക്കെ നിങ്ങൾ വിട്ട് കളഞ്ഞു എന്നുള്ളതാണ്. അപ്പം കമ്പാരിസണൊക്കെ വിട്ട് കളഞ്ഞപ്പോഴാണ് നമുക്ക് ഹീലിംഗ് പൂർണ്ണമായും നടക്കുന്നത്. പിന്നെ ഒരു പ്രൊജക്ഷൻസ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പങ്കാളി അല്ലെങ്കിൽ നിങ്ങളുടെ ലവർ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ. അപ്പം നിങ്ങൾ നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിരുന്ന ആ ഒരു കാര്യങ്ങൾ തന്നെ ചിലപ്പോൾ അവരും നിങ്ങളോട് കാണിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. ഈ മറ്റൊരാൾ ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് നമ്മളുടെ ആ മിസ്റ്റേക്സ് മനസ്സിലാകുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാകാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങളത് കമ്പയർ ചെയ്യുന്നുണ്ടായിരിക്കാം, ഇത് ഞാൻ ചെയ്തതാണല്ലോ എന്നൊക്കെ നിങ്ങൾ നിങ്ങളുമായിട്ടൊരു ആ വ്യക്തി നിങ്ങളെയും കൂടെ ഒരു കമ്പയർ ചെയ്യുന്നുണ്ടായിരിക്കാം. പിന്നെ കണ്ടീഷനിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കണ്ടീഷനിങ് ഒക്കെ നിങ്ങൾ ലെറ്റിംഗ് ഗോ ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്താ ഒരു കാര്യം ഇങ്ങനെ ഒരു ഫ്രെയിമിലിട്ട് ഇതിങ്ങനെ പോകാവൂ എന്ന് മറ്റുള്ളവർ ഒരു ഫ്രെയിമിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ആ ഇത്രയും കാലം അവർ ആ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് അതൊന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ ഒരു കംഫർട്ട് സോണിൽ നിങ്ങൾ നിന്നെങ്കിൽ, നിങ്ങളൊരു ഫ്രെയിം ഉണ്ടാക്കി അതിനകത്ത് നിന്നെങ്കിൽ അതിനെ നിങ്ങൾ ലെറ്റിംഗ് ഗോ ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതൊന്നും എനിക്കിനി വേണ്ട, എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങളുണ്ട്, ഇതെൻ്റെ ജീവിതമാണെന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളോട് പൊളിറ്റിക്സ് കളിക്കുന്ന ചില ആൾക്കാരുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പൊളിറ്റിക്സ് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. കാരണം നമ്മൾ അറിയാലോ, ഉള്ളിലൊന്ന് പുറത്തൊന്ന് എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരുണ്ട്. കാര്യം കാണാൻ വേണ്ടിയിട്ട് അവർ വളരെ സ്നേഹമായിട്ട് പെരുമാറും. അല്ലെങ്കിൽ അത് കഴിയുമ്പോൾ നമ്മളെ എടുത്ത് കറിവേപ്പിലോടെ പോലെ എടുത്ത് ദൂരെ കളയും. അല്ലെങ്കിൽ കാര്യം കാണാൻ വേണ്ടിയിട്ട് മാത്രം വളരെ ഇങ്ങനെ നയപരമായി നിന്ന് കാര്യം സാധിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ചില ആൾക്കാരെ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കും. ചില ആൾക്കാരോട് നിങ്ങളൊന്ന് പൊളിറ്റിക്സ് കളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം ഇവർ ഇത്രയും കാലം ഇങ്ങനെയല്ലേ നമ്മളോട് കാണിക്കുന്നത്, അപ്പം നമുക്കും തിരിച്ച് കാണിക്കാം എന്ന് വിചാരിച്ച് ചില നിങ്ങൾ ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത നിങ്ങളുടെ കൊളീഗ് അല്ലെങ്കിൽ നിങ്ങളുടെ സുപ്പീരിയർ ഓഫീസർ, നിങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ആണെങ്കിൽ നിങ്ങളത് അവരെ എതിർത്തുകൊണ്ടിരുന്നെങ്കിൽ ഇത്രയും കാലം അവർ ഇപ്പം റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ അവരുടെ ചില കാര്യങ്ങൾ അവർ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തിരുന്ന കാര്യങ്ങൾ നിങ്ങളത് പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങളൊരു പൊളിറ്റിക്സ് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ഉള്ളിലൊന്ന് നിങ്ങൾ പുറത്തൊന്നു എന്നുള്ള രീതിയിൽ നിങ്ങളൊന്നും തന്നെ ഒരു ഒരു കാര്യവും പറയാതെ വളരെ പ്ലസൻ്റായിട്ട് അവരുടെ മുന്നിലൊക്കെ അഭിനയിക്കാൻ, അങ്ങനെ പ്ലസൻ്റാണ് എന്നുള്ള ഒരു രീതിയിൽ വളരെ സന്തോഷത്തിൽ മറ്റുള്ളവരുടെ മുന്നിൽ നിൽക്കാൻ നിങ്ങൾക്ക് പറ്റുന്നു. അങ്ങനത്തെ ഒരു കാര്യം നിങ്ങൾക്ക് അങ്ങനെ തീരുമാനം എടുക്കുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ടേണിങ് ഇന്നാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കാൻ തീരുമാനിച്ചു, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ പുറത്തെ കാര്യങ്ങളൊന്നും നിങ്ങളല്ലാതെ എന്തെങ്കിലും കാര്യങ്ങൾ എതിർത്തോണ്ടിരുന്നെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നു ആരെങ്ങനെ പോയാലും എനിക്കൊന്നുമില്ല, മറ്റുള്ളവരെയൊന്നും തിരുത്താൻ എന്നെ കൊണ്ട് പറ്റൂല, അപ്പം ഞാൻ എൻ്റെ കാര്യം നന്നായിട്ട് നോക്കാമെന്ന് വിചാരിച്ച് നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്കുള്ള ഫോക്കസാണ് കൂടുതലും. പിന്നെ ഈ ഒരു യൂണിയനും പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ മെസ്സേജ്.
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.